ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഊട്ടിയിലത്തെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിന്ന് പോകുന്നത് ലാംസ് റോക്ക് എന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. ഭയങ്കര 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 രസമാണ് ഇവിടെയൊക്കെ. പറയാൻ വയ്യ എങ്ങനെ പറയണമെന്ന് വെച്ചാൽ അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ലാംസ് റോക്കിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ ഒരു ടീ ഗാർഡനൊക്കെ ഉണ്ട്, സിംഗാര ടീ ഗാർഡൻ ഇതാണത്. ഭയങ്കര വ്യൂ ആണ് ഈ പോകുന്ന വഴിക്ക് മൊത്തം വ്യൂ തന്നെ ഉള്ളൂ. കണ്ടോ, കോട ഇറങ്ങി നിൽക്കുന്നുണ്ടോ. ഇന്നലെയൊക്കെ ഊട്ടി ഭയങ്കര മഴയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മുതൽ മഴയൊന്നുമില്ല. എത്ര സമയം അങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടെ മഴ ഇന്നുണ്ടാവും എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും, അറിയില്ല. എന്തായാലും രാവിലെ മഴയില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങി എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു ടീ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. സിംഗാര ടീയുടെ തന്നെയാണ്. അതുപോലെ തന്നെ യൂക്കാലിപ്റ്റസ് ഓയിൽ ഫാക്ടറിയൊക്കെ ഉണ്ട് ഇതിന്റെ അടുത്തായിട്ട്. ഇനി പോകുന്ന വഴിക്ക് അത് കാണിക്കാം. കണ്ടോ എന്ത് ഭംഗിയാണ് നോക്കിയേ, കോടമഞ്ഞ് താഴ്വരയിൽ.
അവിടെ പോയി ഫോട്ടോ എടുക്കണ.
ആ, ഞാൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ നിർത്തിയിട്ട് തേയിലത്തോട്ടത്തിനകത്തൊക്കെ കയറി ഫോട്ടോ എടുക്കാം. വണ്ടി നിർത്തി. ഇത് കണ്ടോ, ഇവിടെ ആകാശം ഏതാ മഞ്ഞ ഏതാ മല ഏതാ ഒന്നും അറിയാൻ പറ്റാത്ത രീതിയിൽ എല്ലാം കൂടെ ഒരുമിച്ച് കിടക്കുകയാണ്. ആകാശവും മലയും മഞ്ഞുമെല്ലാം. ശരിക്കും ഊട്ടി ടൗണിൽ നമുക്കൊന്നും കാണാനായിട്ടില്ല. അവിടെ ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും ഹോട്ടൽസിലോ റിസോർട്ടിലൊക്കെ താമസിക്കുമ്പോൾ ഉള്ള ആ ഒരു അവിടെ നിന്നുള്ളൊരു വ്യൂ എന്നുള്ളതേ ഉള്ളൂ. ശരിക്കും കൂടുതൽ ഭംഗി ആസ്വദിക്കണമെങ്കിൽ നമ്മളിങ്ങനെ ഉള്ളിലോട്ടൊക്കെ വരണം. ഓരോ സ്ഥലത്തോട്ട് വന്നാൽ മാത്രമേ. അതുപോലെ തന്നെ ഈ കോടനാട് അവിടെയൊക്കെ നല്ലതാണ് ഊട്ടി. കോടനാട്, കോത്തഗിരി അവിടെയൊക്കെ ഇതുപോലെ വളരെ മനോഹരമായ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. ഇതെല്ലാം തന്നെ പോകുന്ന വഴിക്കുള്ള സിംഗാര എസ്റ്റേറ്റ് ആണ്. തേയില ആണ് എല്ലാം ഉള്ളത്. ഈ സൈഡിലും ആ സൈഡിലും എല്ലാം ഈ സിംഗാര എസ്റ്റേറ്റ് തന്നെയാണുള്ളത്. ഇവിടേക്കാണ് ശരിക്കും പറഞ്ഞാൽ ഊട്ടിയുടെ യഥാർത്ഥ ഭംഗി കാണാൻ പറ്റുന്നത്. കണ്ടോ എന്ത് രസമാണ്. ഏകദേശം 9 മണിയൊക്കെ ആയിട്ടുണ്ട്. വെയിലുണ്ട് എങ്കിലും കോടയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. കാണാൻ വളരെ ഭംഗി തന്നെയാണ്.
കണ്ടോ, ഇപ്പം കോട കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല, എല്ലാം ഇങ്ങനെ കോടയായിട്ട് കിടക്കുവാണ്. പെട്ടെന്ന് പെട്ടെന്ന് കോട പോവും, പിന്നെ ചിലപ്പോൾ മഴ വരും, ചിലപ്പോൾ നല്ല വെയിൽ വരും. എന്താണെന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്. കണ്ടോ, ഇപ്പോൾ സ്കൈ ഒന്നും കാണാൻ പറ്റുന്നില്ല, എല്ലാം കോട കൊണ്ട് മൂടിക്കിടക്കുക. താഴത്തെ തട്ടീന്നതാ ഈ റോഡിലൂടെ മുകളിലോട്ട് കോട പോകുന്ന ദൃശ്യങ്ങളാണിത്. കണ്ടോ, എന്ത് മനോഹരമാണല്ലേ. ചില സമയത്ത് റോഡിൽ നമുക്ക് ഇന്നലെയൊക്കെ നമുക്ക് റോഡിലൊന്നും കാണാൻ പറ്റിയില്ല. രാത്രിയൊക്കെ ഓടിച്ചപ്പോൾ ഫുൾ കോടയായിരുന്നു റോഡ് മൊത്തം. ഇവിടെയും അതുപോലെ തന്നെയാണ്, ചില സമയങ്ങളിൽ അങ്ങനെ വരും, ചില സമയങ്ങളിൽ പെട്ടെന്ന് വെയിൽ വരും. ഇത് കണ്ടോ, ആ മരങ്ങൾക്കിടയിലൂടെ സൂര്യൻ്റെ വെളിച്ചം താഴേക്ക് വന്ന് പതിക്കുന്നത്.
കോട
എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. കോടയല്ലടാ, വെളിച്ചം, സൂര്യപ്രകാശം. ആഹാ ഹാ ഹാ.
കോടയുണ്ട്.
ഡേയ് നോക്കടാ ഡേയ്.
അമ്മേ,
ആ
Oh my God.
വണ്ടി ഓടിക്കാൻ പോലും കാണാൻ പറ്റാത്തത്ര കോടയാണ്.
ആ, അതല്ല ഞാനും പറഞ്ഞു.
ഞാൻ തല വെളിവിക്കാം.
ആ, തല വെളി വയ്ക്കുന്ന.
വെക്കില്ല വെക്കില്ല മടി വെക്കില്ല.
അല്ല അല്ല, തുറന്നിട്ടോ, കുഴപ്പമില്ല.
ഞാൻ എങ്ങനെ?
ഇവിടെ നിനക്ക് തുമ്മും.
ആഹാ, ഓ എന്ത് രസമല്ലേ.
I don't care. ഇല്ല.
റോഡ് കാണാൻ പറ്റുമോ? ഇവിടെ കാണാം, കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണോ എന്തോ. അടിപൊളി.
ഓ
ഞാൻ എടുക്കാം.
ആ മരങ്ങളുടെ ഇടയിൽ കൂടെ വെളിച്ചം വരുന്നുണ്ടോ.
മനസ്സിലാവില്ല നമുക്ക്.
ഫൈനലി വെളിച്ചം.
എന്തൊരു അടിപൊളി. ആ കിണ്ണക്കോരയൊക്കെ ഇതുപോലെയാണ് കേട്ടോ. അന്ന് വീഡിയോയിൽ കണ്ടപ്പോൾ ഇങ്ങനെയായിരുന്നു, ഇതുപോലെ.
ഇനി വെയിൽ തീർന്നു, വെയിൽ.
അടിപൊളിയല്ലേ കാണാ.
അതാ വണ്ടി വരുന്നത്. ഏത് വണ്ടി വരുന്നു?
ഓമിനി ഓമിനി.
ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല.
ഇതിപ്പോൾ പോകണമെങ്കിൽ മൊത്തം ഈ കോട തന്നെ. ഒരു മണിക്കൂർ എടുത്താലും കോട തീരില്ല, അത്രയ്ക്ക് ഭയങ്കര ഭംഗിയുള്ള സ്ഥലവും കോടയും. ആഹാ ഹാ.
ക്യാമറയിൽ കാണുമ്പോ ഒന്നും മനസ്സിലാവൂല.
നേരിട്ട് കാണണം കേട്ടോ, ക്യാമറയിൽ കാണും പോലെയല്ല നേരിട്ട് കാണാൻ.
ഉണ്ടാ
ദൂരം നോക്കി ആൾക്കാർ നടന്നൊന്നും വരുന്നതൊന്നും കാണാൻ പറ്റൂല, അടുത്തെത്തിയാലേ കാണാൻ പറ്റൂ. നമ്മൾ ഈ റോക്കിൽ കയറാനായിട്ട് ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അഡൾട്ട് 30 റുപ്പീസ്, സ്റ്റിൽ ക്യാമറ ആണെങ്കിൽ 30, ചിൽഡ്രൻസിനാണെങ്കിൽ 10 റുപ്പീസ് അങ്ങനെയുണ്ട്. ഇവിടെ നിന്നൊരു എവ്വളോ ദൂരം ഇരിക്കും ഇങ്ങേരുന്ന്?
5 minutes walking madam.
ആ 5 മിനിറ്റ്സ് വാക്കിംഗ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ വാക്ക് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഈ നമ്മൾ കുറച്ച് കയറ്റത്തോട്ടാണ് കയറി പോകേണ്ടത്. പക്ഷേ ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്ത് വെള്ളവും ഇതൊക്കെ ആയിട്ട് കിടപ്പുണ്ട്, ചറുകാൻ ചാൻസ് ഉണ്ട്.
100.
പക്ഷെ അങ്ങോട്ടും അങ്ങോട്ട് പോകുന്തോറും അടിപൊളിയാട്ടോ. ഈ കാട്ടിൻ്റെ അകത്തൂടെ പോകുന്നൊരു ഫീലിംഗാണ്.
ஒரு அரை ஹவர்ல கீழே வந்துடுவோம்.
ചേർക്കാതെ സൂക്ഷിക്കണം, സ്ലിപ്പറി.
ഏത് ലാംബ് റോക്ക്?
നിങ്ങളെ മലയാളം.
എന്തല്ലേ അല്ലേ
தமிழ்,
ലാംസ് റോക്ക് എവിടെ?
മലയാ
மலையாளம்.
ഇവിടുന്ന് കാട്ടുക്കുള്ളിൽ പോകണം. കാട്ടുക്കുള്ളിൽ வந்து ஒரு 4 5 4 സ്ഥലമുണ്ട്.
ആ
ഇവിടെ Lamb's Rock, shooting place, suicide point, sleeping lady mountain, elephant റോക്ക്, ഇങ്ങനെ
9:30.
ആ
5 പ്ലേസ് ഉണ്ട്. ഞങ്ങളെല്ലാം ഫോറസ്റ്റ് ഗൈഡ് എടുത്താൽ നിങ്ങൾക്ക് എല്ലാ പ്ലേസും കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് ഹാഫ് ആൻ അവർ ആയി.
ഓക്കെ.
എല്ലാ പ്ലേസും നടക്കൊള്ള.
இல்லை இல்லை, நீங்களும் போனால் அரை ஹவர் போகணும், அரை ஹவர் வரணும்.
ആമ്പിയറില്ലേ
கைடு வந்தால் ஒரு 4 ஸ்தலம் 2 3.
ഇല്ല, ഞാൻ വേണ്ട, ഉള്ളത് മതി.
ഉള്ളത് പോതും. എവിടെ വരെ എത്തുന്നെന്ന് അറിയില്ല. നമ്മൾ ഗൈഡൊക്കെ എടുത്തിട്ടേ കുട്ടികളൊക്കെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് എത്ര ദൂരം വരെ നമുക്ക് എത്താൻ പറ്റുന്നെന്ന് അറിയത്തില്ല. പറ്റുന്നവരെ, കാരണം കയറ്റം കൂടെയാണ്, പറ്റുന്നവരെ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, വേണ്ട, ഇപ്പോൾ കുറച്ച് ദൂരമായി നടക്കാൻ തുടങ്ങിയിട്ട്. സ്റ്റെപ്പാണ്, സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, രണ്ട് സൈഡും മരങ്ങളാണ്. ഇതിൻ്റെ ഇടയിൽ നിന്നെല്ലാം ഇങ്ങനെ ഈ കോട വരുന്നുണ്ട്. ഇത് നമ്മൾ വന്നതാണ്, വന്ന വഴി കണ്ടോ ഫുൾ കോടയാൽ കിടക്കാണ്. അങ്ങനെ നമ്മൾ നടന്ന് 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 അവസാനം ആ വ്യൂ പോയിൻ്റ് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ കണ്ടോ, ഇതാ കോട കയറി വരുന്നുണ്ടോ?
ആ ബാഗിനകത്തല്ലേ സംഭവം ഉള്ളത്?
ആ കണ്ടോ. ഇനി അങ്ങോട്ട് മുകളിലോട്ട് കയറാം കേട്ടോ. അങ്ങോട്ട് പോയാൽ ആ ഗൈഡ് നേരത്തെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, എവിടെയൊക്കെയോ എത്താമെന്ന്. പക്ഷെ നമുക്ക് അത്ര ഒന്നും പോകാൻ പറ്റില്ല, പറ്റുന്നിടത്തോളം പോവാം. അങ്ങനെ നമ്മൾ വീണ്ടും മല കയറ്റം തുടങ്ങി സുഹൃത്തുക്കളെ. പക്ഷെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ കാടിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടക്കുന്നത്. നിറച്ച് കല്ലും മലയും ഒക്കെയാണ്. നീ അങ്ങോട്ട് പോകണോ? നിർത്തിക്കൂടെ? പോകുന്നുണ്ടോ അങ്ങോട്ട്? എന്ത് പോടാ? ഇത് കണ്ടോ അമ്മേ, മഴ പെയ്തത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്, വെള്ളമുള്ളതുകൊണ്ടേ ചറുക്കി വീഴാനുള്ള ഈ പാറക്കല്ലിലൊക്കെ ചവിട്ടുമ്പോൾ ആ ഒരു ചാൻസ് ഉണ്ട്. പീക്ക് വ്യൂ കാണാൻ വേണ്ടിയുള്ള പോക്കാണ് കേട്ടോ ഇത്. അവസാനം എന്തായിരിക്കും എന്ന് നോക്കാം. അതാണ് ലാസ്റ്റ് പോയിന്റ്.
അവിടെ ഒരു പോയിന്റ് കൂടെ ഉണ്ട്.
ഓക്കെ, അങ്ങനെ അതാ നമ്മുടെ വ്യൂ പോയിന്റ് എത്താറായിരിക്കുകയാണ്. ഈ സ്റ്റെപ്പിലൂടെ കയറി വേണം അവിടെ എത്താനായിട്ട്.
അവിടെ പോലെ അവിടെ വേണം പോവാൻ.
കൊള്ളാവോ അവിടെ? കൊള്ളാവോ?
ആ, അവിടെ അപ്പുറത്ത് നോക്കി ഒന്നും കാണാൻ പറ്റില്ല.
ഒന്നും കാണാൻ പറ്റൂല. പിന്നെ ഇത്ര പാട് കിട്ടിയവർ എന്തിനു വന്നത്? ഇതാണ് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഈ സ്റ്റെപ്പ് കയറി ഇങ്ങനെ എത്തുമ്പോൾ ഇതാ താഴെ ഒരു അഗാധമായ കൊക്കയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ മഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കോട ഇങ്ങനെ കയറി വരുന്നതാണ് ദൃശ്യം എന്ന് പറയുന്നത്. ഇനി കുറച്ച് സ്റ്റെപ്പ് കൂടെ കയറിയാൽ ദേ ഇവിടെ എത്താം. പക്ഷെ അവിടെയും പോയിരുന്നാലും നമുക്കിതൊക്കെ തന്നെ കാണാൻ പറ്റുള്ളൂ. സെയിം തന്നെയാണ്. നമുക്ക് ഇതാ ഒന്നും കാണാൻ പറ്റില്ല. ആകാശവും മേഘവും എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കിടക്കുന്നൊരവസ്ഥ. നമുക്ക് ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. താഴെ ഒരു വലിയ കുഴിയാണ്, അത് മാത്രം നമുക്കറിയാം താഴെ ഒരു കൊക്കയാണെന്നുള്ളത്. ഇതിവിടെ ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ ഉണ്ട്. നമ്മൾ കുട്ടികളൊക്കെ ആണെങ്കിലും ഒക്കെ വീഴാതിരിക്കാനായിട്ട് ഒരാൾ പൊക്കമില്ല, നമ്മുടെ ചെസ്റ്റ് വരെയൊക്കെ ഉള്ള ഒരു ഹൈറ്റിൽ അവരത് കെട്ടിയിട്ടുണ്ട്, മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ആ ദൃശ്യങ്ങൾ. ഇത് കാണാനാണ് നമ്മൾ ഇത്ര പാടുപെട്ട് ഇതുവഴി വന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ വന്നിട്ട് കൊക്കയും ഇതേ ഉള്ളൂ. നമ്മൾ നടന്നു വരുമ്പോൾ തന്നെ സൂപ്പറാണ്. അതാണ് ശരിക്കും ഒരു എൻജോയ് ചെയ്യേണ്ട സംഭവം എന്ന് പറയുന്നത്. നടക്കുമ്പോൾ നമ്മുടെ ദേഹത്തോടെ തട്ടി ഇങ്ങനെ മഞ്ഞ് കോടമഞ്ഞിങ്ങനെ പൊക്കോണ്ടിരിക്കും. അതാണ് ശരിക്കും രസം.
9 മണിയായാലോ കേട്ടോ.
10 മണിയായല്ലേ? 10 മണിയായി. പക്ഷേ ഇതിനകത്തൊക്കെ ഇരുട്ടാണ്. സംഭവം കൊള്ളാം, അടിപൊളി. അപ്പോൾ ഇതാണ് ലാംസ് റോക്ക് എന്ന് പറയുന്നത്. ലാംസ് റോക്കിൻ്റെ വ്യൂ പോയിൻ്റാണ്. താഴെയാണ് നമ്മൾ കണ്ട, ആദ്യം നമ്മൾ കാണിച്ചതാണ് ആ വലിയ വലിയ പാറയാണ് ലാംസ് റോക്ക് എന്ന് പറയുന്നത്. നമ്മൾ തിരിച്ചിറങ്ങുകയാണ്.
അപ്പോൾ ഇനി ഊട്ടിയിൽ വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടത്. നമ്മൾ ഊട്ടി മെയിൻ ടൗണിൽ മാത്രം വന്നിട്ട് പോയിട്ടൊരു കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ കാണാനായിട്ട് ഒന്നുമില്ല എന്ന് തന്നെ പറയാം. നമുക്കവിടെ ഊട്ടി ലേക്ക്, പിന്നെന്താ അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഫ്ലവർ ഷോ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഊട്ടിയിൽ പോയത്, ഊട്ടി മെയിൻ സിറ്റി ടൗണിലേക്ക് പോയത് ഫ്ലവർ ഷോ കാണാൻ വേണ്ടി. പക്ഷേ അതും നമ്മളങ്ങനെ പ്രതീക്ഷിച്ച പോലെ ഒരു ഊട്ടി ഫ്ലവർ ഷോ എന്ന് പണ്ട് മുതലേ നമ്മൾ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഇതൊക്കെയല്ലേ. പക്ഷേ ആ ഒരു ഇതൊന്നുമില്ല. നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ കനകക്കുന്നിലൊക്കെ വരുന്ന ഫ്ലവർ ഷോ പോലെയൊക്കെ തന്നെ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയത് കനകക്കുന്നിലൊക്കെ ഇതിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ്. നമ്മൾ ഊട്ടിയെന്ന് വിചാരിക്കുമ്പോൾ അതിനേക്കാളൊക്കെ എക്സ്പെക്ട് ചെയ്താണ് വരുന്നത് അവിടുത്തെ ഊട്ടി ഫ്ലവർ ഷോ. അങ്ങനെ നോക്കുമ്പോൾ അത്ര വലിയ സംഭവമൊന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ വരുന്നുണ്ട്. അതായത് ടൂറിസ്റ്റ് ബസ്സിലും അല്ലാതെ പ്രൈവറ്റ് ഓൺ കാറിലും ഒക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഊട്ടിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത അത്ര ട്രാഫിക്കായിരുന്നു ടൗണിൽ. പിന്നെ മഴയും, അതുകൊണ്ട് വന്നവരെല്ലാം ബുദ്ധിമുട്ടി. പിന്നെ ഇന്നലെ നല്ല മഴയായിരുന്നു പല സ്ഥലങ്ങളിലും. ഊട്ടി ടൗണിൽ ഫുൾ ടൈം മഴ തന്നെയായിരുന്നു. ചെറുതായിട്ടിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കും, ചില സമയത്ത് കൂടും, ചില സമയത്ത് കുറയും, അങ്ങനെയായിരുന്നു. കോയമ്പത്തൂർ അവിടെയൊക്കെ നല്ല മഴ പെയ്തു, ഭയങ്കരമായിട്ട് മഴവെള്ള പാച്ചിലൊക്കെ ഉണ്ടായി. അതുകൊണ്ട് കളക്ടർ ഓർഡർ ചെയ്തിട്ടുണ്ട് 3 ദിവസത്തേക്ക് ആരും ഇങ്ങോട്ട് വരരുത്, ടൂറിസ്റ്റ് ആൾക്കാർ വരരുതെന്നൊക്കെ. പക്ഷെ നമ്മളിവിടെ പെട്ടുപോയില്ലേ, നമുക്കിവിടെ വന്നിട്ട് അല്ല ഇന്ന് തിരിച്ചു പോകാൻ തന്നെയാണ് വിചാരിച്ചത്. അപ്പോഴേക്കും രാവിലെ എന്താ എന്താ ആ പതുക്കെ പോ. അപ്പോൾ രാവിലെ എന്തായാലും പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്, തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് തന്നെയാണ് ഇറങ്ങിയത്. പക്ഷേ അപ്പം മഴയില്ലായിരുന്നു, നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു അവിടെ ആൾക്കാരോട്, മഴയില്ലല്ലോ എന്ന്, മഴ പെയ്യുമോന്ന്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞത് അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇത് കള്ള വെയിലാണ്, മഴ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് നമ്മളെന്താ മേട്ടുപ്പാളയം വന്നിട്ടല്ലേ ട്രിവാൻഡ്രം വരാൻ പറ്റുമോ. അപ്പോൾ നമുക്ക് മേട്ടുപ്പാളയം വരേണ്ട വഴി തിരിച്ചു കിട്ടു. അവിടെ സീസൺ ടൈം ആയതുകൊണ്ട് ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങോട്ട് പോകുന്നവരെ മാത്രമേ ആ വേറൊരു വഴി കൂടെ വിടത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളെ വേറൊരു വഴി കൂടെ വിട്ടു. അതായത് കോട്ടഗിരി വഴി മേട്ടുപ്പാളയം എത്താനായിട്ട്. അങ്ങനെ വന്നപ്പോഴാണ് ആ വഴി വരുമ്പോഴാണ് ഇത് ഈ സംഭവങ്ങളൊക്കെ ഉള്ളത്, സിംസ് പാർക്കും ഈ റോക്കൊക്കെ ഉള്ളത്, ലാംസ് റോക്കൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വഴി തിരഞ്ഞെടുത്തതും ഇങ്ങോട്ടേക്ക് വന്നതും. അല്ലാതെ ഇങ്ങോട്ട് വരണമെന്നുള്ള യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷെ എന്തായാലും ആ വഴി തിരിച്ച് വിട്ടാൽ നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ പറ്റിയല്ലോ. ഈ കയറ്റം കയറുമ്പോഴാണ് ഭയങ്കര പാട്, ഒന്ന് ശ്വസിക്കാൻ പോലും പറ്റത്തില്ല. കുറേ ഞങ്ങളുടെ കൂടെ കുറച്ച് വേറെ ആൾക്കാരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കയറി വന്നില്ല കേട്ടോ, പകുതി വെച്ച്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത് ഞങ്ങളുടെ കൂടെ കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ ആരെയും ഇപ്പം ഇങ്ങോട്ട് കണ്ടില്ല. ഞങ്ങൾ കയറിയിട്ട് ഇപ്പോൾ ഏതാണ്ട് പകുതി എത്തി തിരിച്ച് വരുന്ന വഴി. പക്ഷെ ആരെയും കണ്ടില്ല, അവരെല്ലാം പകുതി വെച്ച് തന്നെ പോയായിരുന്നു. എനിക്കും കയറിയപ്പോൾ നല്ലതായിട്ട് ശ്വാസം മുട്ടി തോന്നി. പിന്നെ എന്തായാലും കയറാമെന്ന് വിചാരിച്ചങ്ങ് കയറി. ഇപ്പോൾ ഓക്കെയാണ്.
തിരിച്ചു വരുമ്പോൾ നല്ല കാമൻ കുള, കയറുമ്പോൾ ഉള്ള പ്രയാസം മാത്രമാണുള്ളത്. കണ്ടില്ലേ? ഇനിയിപ്പോൾ മഴ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എപ്പോഴൊക്കെ കുറച്ച് മുമ്പേ നമ്മൾ വരുന്നതിന് മുമ്പേ മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം വെള്ളമൊക്കെ കിടക്കുന്നുണ്ട്. അമ്പാടി പതുക്കെ പോ, എൻ്റെ കൂടെ വാ, ഓടണ്ട. കടുവയും പുലിയും ഒക്കെ ഉണ്ട്. കടുവ നിൽക്കമ്പാടി, അമ്പാടി. ഇനി ഇവിടുന്ന് തിരിച്ചു പോകുന്ന വഴിക്കാണ് സിംസ് പാർക്കുള്ളത്. അവിടെ ഇനി എന്താണെന്ന്, അവിടെ മഴ, അവിടെ എത്തുമ്പോഴേക്കും മഴ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ നമ്മൾ പോകുന്ന വഴിക്കുള്ളത് ഈ കോട്ടഗിരിയാണ്. കോട്ടഗിരി ഞങ്ങൾ കഴിഞ്ഞ വർഷം ഓണത്തിന് ഇവിടെ ഊട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോട്ടഗിരി 2 ദിവസം സ്റ്റേ ചെയ്തു. അവിടെയും നല്ല വ്യൂ ഉണ്ട്. കാരണം ഈ കോടനാട് വ്യൂ, കോടനാട് എസ്റ്റേറ്റൊക്കെ പണ്ട് നമ്മുടെ ജയലളിതയുടെ പ്രശ്നത്തിലുള്ള സംഭവങ്ങളൊക്കെ ന്യൂസിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അതൊക്കെ അവിടെയാണ്. കോടനാട് വ്യൂ പോയിൻറ്റ് കിടിലമാണ്. അതിനകത്ത് ആ എസ്റ്റേറ്റിലൂടെയൊക്കെ പോകുന്ന ആ റോഡൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര വ്യൂ തന്നെയാണ്. പക്ഷേ അവിടെ ഒന്നും റിസോർട്ടോ സ്റ്റേയിങ് ഒന്നുമില്ല. എന്താ അമ്പാടി പതുക്കെ പോ. ആ അമ്പാടി ഇവിടെ ഉണ്ട്, ഇവിടെ നിക്ക് നിക്ക്. ആ അവിടെ നമുക്ക് അവിടെ നിൽക്കേ. സ്റ്റേ ഒന്നുമില്ല. പക്ഷെ അതുവഴി ഇങ്ങനെ നമുക്ക് കാറിൽ പോവാം. പക്ഷെ അതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര രസമാണ്. രണ്ട് സൈഡും തേയിലത്തോട്ടങ്ങളും. നിൽക്കുവാണ്, അവിടെ നിൽക്കുവാണ്. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഏതാണ്ട് നമ്മൾ തിരിച്ചെത്താറായി. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, സിംസ് പാർക്കിലെത്തിയിട്ട് കാണാം. സിംസ് പാർക്കിൽ പോവുകയാണെങ്കിൽ അതൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ടിടാം. കാരണം ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ലോങ് ആകും. ഇത് തന്നെ ഇപ്പോൾ നല്ല ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ആവുകയാണെങ്കിൽ ഭയങ്കര ലെങ്തി ആയിപ്പോവും. അപ്പോൾ അത് ഞാൻ അവിടെ പോവുകയാണെങ്കിൽ രണ്ടാമതൊരു വീഡിയോ ആയിട്ടിടാം. അപ്പോൾ അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും കണ്ണ, എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറയണ്ടേ? അതാ എല്ലാവരും
Hello guys, bye. നമ്മളിപ്പോൾ ലാംസ് റോക്കിൽ എത്തി കഴിഞ്ഞ് തീരാറായി, തീർന്നില്ല ചിലപ്പോൾ. പക്ഷേ ലാംസ് റോക്ക് എവിടെ പോലും നമുക്ക് കണ്ടുപിടിച്ചില്ല.
പോടാ.
ആ ലാംസ് റോക്ക് എവിടെ ഉണ്ട്?
അപ്പോൾ ലാം സ്ട്രോക്ക് കഴിഞ്ഞു, നമ്മൾ കാണിച്ചല്ലോ. അപ്പോൾ അത് കഴിഞ്ഞു.
കാണിച്ചോ?
അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുവാണ്.
അത് ശരി.
അപ്പോൾ ഇനി മറ്റൊരു video ആയിട്ട് വരുന്നതായിരിക്കും.
Bye bye.
Bye bye. ഇടയ്ക്ക് കളി കളി ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കാണിക്കാം, എന്തെങ്കിലുമൊക്കെ കാണിക്കും. വേറെ സ്റ്റെപ്പ് എടുക്കടാ, അടിപൊളിയായിട്ട്. ഇന്നലെ ആ കൊടയൊക്കെ വെച്ച് കളിച്ച പോലെ. ഇങ്ങോട്ട് നോക്ക്, ഫേസ് ഇങ്ങോട്ട് നോക്കണം. ആ മതി മതി, ഈ സ്റ്റെപ്പ് മാറ്റി വേറെ സ്റ്റെപ്പ് കാണിക്ക്. മുഖം ഇങ്ങോട്ട് നോക്ക്.
തീട്ടത്തിന്റെ മാറ്റം പറഞ്ഞേ.
Bruh, <laughs> what is that? In the middle of a video.